ഹായ് ഓൾ, ഇന്ന് നമ്മൾ ബേസിക്കായിട്ട് കട്ട് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. സരി ത്രെഡ് വെച്ചാണ് നമ്മൾ നോർമലി കട്ട് വർക്ക് ചെയ്യുന്നത് ആരി എംബ്രോയ്ഡറിയിൽ. അപ്പോൾ നമ്മളൊരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ബോർഡറിൽ നിന്ന് കുറച്ചൊന്ന് നീക്കിയിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ടിട്ടാണ് നമ്മൾ ആ ലൈനിലേക്ക് കടന്ന് ചെയിൻ ചെയ്യുന്നത്. കോർണറുകളൊക്കെ വരുമ്പോൾ അവിടെ നമ്മൾ ചെറിയ ചെയിൻ ലോക്ക് കൊടുക്കണം. കറക്റ്റ് ആ ബോർഡറിലൂടെ തന്നെ ചെയ്ത് പോകണം. ഉൾവശത്തേക്ക് പിന്നീട് ചെയിനുകളോ കെട്ടുകളോ ഒന്നും വരാനായിട്ട് പാടില്ല. ഉൾവശം നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നീറ്റായിട്ട് ചെറിയ ചെയിനുകളിടുക. കോർണറുകളിൽ ചെയിൻ ലോക്ക് നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കുക, എങ്കിലേ നമുക്ക് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം ചെയ്ത ചെയിനിൻ്റെ അടുത്തെത്തുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു ചെയിൻ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ സെക്കൻഡ് ലൈന് ചെയ്യുവാണ്. മിനിമം നമ്മൾ രണ്ട് ലൈനെങ്കിലും സരി ത്രെഡ് വെച്ച് ചെയിൻ സ്റ്റിച്ച് ചെയ്ത ശേഷമാണ് നമ്മൾ അതിൽ സിഗ്സാഗ് ഇടുന്നത്. ചെയിൻ വിത്ത് സിഗ്സാഗ് വെച്ചാണ് നമ്മൾ ആരി എംബ്രോയ്ഡറിയിൽ കട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ലൈൻ ചെയിനും അടുത്തടുത്തായിട്ട് ഒരേ വലിപ്പമുള്ള ചെയിനുകൾ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. കോർണറുകളിൽ എല്ലാ ലൈൻസ് വരുമ്പോഴും ചെയിൻ ലോക്ക് കൊടുത്തിട്ട് മാത്രം കോർണർ ചെയ്യുക. Then നമ്മൾ ആദ്യം ചെയ്തിടത്തെത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ഒരു എൻഡ് ലോക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സിഗ്സാഗാണ് ചെയ്യുന്നത്. സിഗ്സാഗ് നോർമലി നമ്മൾ കോർണറുകളിലൊക്കെ ചെയിൻ ലോക്ക് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ചെയിൻ വിത്ത് സിഗ്സാഗ് ചെയ്യുമ്പോൾ കോർണറിൽ ചെയിൻ ലോക്കിൻ്റെ ആവശ്യമില്ല. നമ്മൾ അപ്പുറവും ഇപ്പുറവുമായിട്ട് ചെയിനിൻ്റെ മേൽവശവും താഴ്വശവുമായിട്ട് ജസ്റ്റ് ചെയിൻ കുത്തിയെടുത്താൽ മാത്രം മതി. അങ്ങനെ സിഗ്സാഗ് അടുത്തടുത്ത് അടുപ്പിച്ച് ചെയ്യാനായിട്ട് നോക്കുക, എങ്കിലേ ആ ആ ചെയിനും നമ്മുടെ തുണിയുടെ ഇഴകളും കൃത്യമായിട്ട് ലോക്കായിരിക്കത്തുള്ളൂ. ടൈറ്റ് ചെയ്ത് വലിക്കണം, ഓരോ ചെയിനിനെയും ടൈറ്റ് ചെയ്ത് വലിക്കണം, ലൂസായിട്ട് പൊങ്ങി നിൽക്കാൻ പാടില്ല. കോർണറുകളൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. നല്ലപോലെ ലോക്കിട്ട് പോവുക. കോർണറുകൾ എത്തുമ്പോൾ നമ്മൾ അവിടെ ഒത്തിരി അങ്ങ് വലിച്ച് അടുപ്പിക്കാണ്ടിരിക്കുക, ഒന്ന് പയ്യെ പിടിച്ചൊക്കെ ചെയ്താൽ കോർണറുകൾ നീറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് എന്ത് എന്ത് എക്സ്ട്രാ ഡിസൈൻ വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ കട്ട് വർക്കിനായിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ മുൻപ് എല്ലാ ഡിസൈനും ചെയ്ത് കഴിയണം. ഇപ്പോൾ നമ്മൾ ചെയിൻ വിത്ത് സിഗ്സാഗ് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കവിടെ ഒരു ലൈന് ബീഡ്സ് വർക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം എന്ത് വേണേലും ചെയ്യാം. സീക്വൻസ് വെച്ച് ചെയ്യാം, സർദോസി വെച്ച് ചെയ്യാം, എന്ത് വെച്ചും നിങ്ങളെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഏത് ഡിസൈൻ വെച്ചും ചെയ്യാം. ഞാനിപ്പോൾ ഒരു ലൈൻ ബീഡ്സാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഫുൾ ബീഡാണ് എടുത്തേക്കുന്നത്, കുറച്ച് സൈസുള്ള ബീഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഷുഗർ ബീഡ് വെച്ച് ചെയ്യാം. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ആ വർക്കിനെ ഗ്രാൻഡാക്കി എടുക്കാം. പിന്നെ ബീഡ്സ് വെച്ച് ചെയ്യുമ്പോഴും നമ്മൾ കോർണറിൽ ചെയിൻ ലോക്ക് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ അതിനോട് ചേർത്ത് ഇപ്പം ചെയിൻ വിത്ത് സിഗ്സാഗ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ചെയ്തു പോവുക. ഗ്യാപ്പ് വരാണ്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു ലൈൻ ചെയ്ത ശേഷം വേണമെങ്കിൽ നമുക്കൊരു ഷുഗർ ബീഡ് ഇട്ടൊരു ലൈൻ ചെയ്യാവുന്നതാണ്. ഇത് ഇത്തിരി വലിപ്പമുള്ള ബീഡ്സ് ആയതുകൊണ്ട് തന്നെ താഴത്തെ കോർണർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, രണ്ട് ബീഡായിട്ട് അതൊരു കോർണറായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ മേളിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബീഡിനെ സിംഗിൾ ബീഡ് കൊടുത്തിട്ട് സിംഗിൾ ബീഡ്സിൻ്റെ ലോക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുത്ത ഡയറക്ഷനിൽ ചെയിനിട്ട് പോവുക. അപ്പോൾ അവിടെ കറക്റ്റ് ഒരു കോർണർ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയൂടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ എന്തൊരു ഫില്ലിംഗ് സ്റ്റിച്ചോ ഒരു ഇത്തിരി കുറച്ചൊരു ഹെവി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ നമ്മളതിനൊരു ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ അതൊരു ഒന്നുകൂടെ ഒരു ഫിനിഷായിട്ട് തോന്നും, നമുക്ക് പെർഫെക്ഷൻ കൂടുന്ന പോലെ തോന്നും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഔട്ട്ലൈൻ ഒന്ന് സരി ത്രെഡ് ഇട്ട് ഒരു ഔട്ട്ലൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. കോർണറുകളിൽ ചെയിൻ ലോക്ക് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. ഇനി നമ്മൾ ആദ്യം എത്തിയിടത്ത് വന്ന് എൻഡ് ലോക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് കട്ട് വർക്ക് ഒരു രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാൻ പറ്റും. സോൾഡറിങ് അയൺ വെച്ച് ചെയ്യാം, ചന്ദനത്തിരി വെച്ച് ഉരുക്കി ചെയ്യാം, പിന്നെ കത്രിക വെച്ച് കട്ട് ചെയ്യുകയും ചെയ്യാം. കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് സൈഡ് നോക്കാം. അപ്പോൾ ആ കെട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വരാതെ നോക്കണം. പിന്നെ നമ്മൾ ഇവിടെ എൻഡ് ലോക്ക് ഇട്ട് ഒരു സൈഡിൽ എൻഡ് ലോക്ക് ഇട്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഈ കട്ട് ചെയ്യാനുള്ള ക്ലോത്തിനെ ക്രോസ് ചെയ്ത് പോവാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പം ആ ചെയിന് ലൂസ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ബീഡ്സൊക്കെ ചെയ്യുവാണെങ്കിൽ അത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ടുള്ള നൂലിനെ കട്ട് ചെയ്ത ശേഷം നമുക്കവിടെ കുറച്ച് പശ തേക്കണം, ഗ്ലൂ ആക്കി ഇടണം. ഗ്ലൂ ഒന്ന് തേച്ച് തേച്ച് വെക്കുകയാണ് വേണ്ടത്. ആ സ്റ്റിച്ചുള്ള ഭാഗം മാത്രമേ ഗ്ലൂ ആക്കാൻ പാടുള്ളൂ, അതായത് പുറമോട്ട് ഗ്ലൂ ആവരുത്. അപ്പം ചില ക്ലോത്തുകളിൽ ഗ്ലൂ ആയി കഴിഞ്ഞാൽ അത് ഉണങ്ങി ഉണങ്ങി കഴിയുമ്പോൾ ചെറിയൊരു സ്റ്റെയിൻ പോലെ അപ്പുറത്തെ സൈഡിൽ കാണാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ചിൻ്റെ പുറമോട്ട് വർക്കിൻ്റെ പുറമോട്ടായിട്ട് നമ്മൾ ഗമ്മാവാണ്ട് നോക്കണം. അപ്പോൾ നമ്മൾ ആ ബോർഡറൊക്കെ ഒന്ന് നീഡിലിൻ്റെ ബാക്ക് സൈഡ് വെച്ചൊന്ന് ഗമ്മ് സ്പ്രെഡാക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ഒത്തിരി പശയുണ്ട് അതിൽ, അപ്പോൾ നമ്മളൊന്ന് കൈ വെച്ച് ആ ഗമ്മൊന്ന് പരത്തി കൊടുക്കണം ലാസ്റ്റ്. എന്നാലേ ഒരുപോലെ ഉണങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ ചില സൈഡ് ഉണങ്ങി ചില സൈഡ് ഉണങ്ങാണ്ടിരിക്കും. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഉണങ്ങാൻ പാടില്ല. ഉണങ്ങി ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള ഫോമിലേക്ക് വരരുത്. ഇതുപോലെ ഒന്നിങ്ങനെ ഷൈനിങ് ആയിട്ട് ഒരു എന്താ പറയുക ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള രീതി വരുന്ന സമയത്ത് നമ്മളതെടുത്ത് കട്ട് ചെയ്യുവാണ് വേണ്ടത്. നോക്കിയിട്ട് കട്ട് ചെയ്യണം. ബാക്ക് സൈഡ് നോക്കിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് സ്റ്റിച്ച് എവിടെയാണ് കെട്ട് എവിടെയാണ് ഉള്ളതെന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് കട്ട് ചെയ്യുക. സ്റ്റിച്ചിനോട് ചേർത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉണങ്ങുന്നതിൻ്റെ മുന്നേ കട്ട് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം ഇതാണ്. ഇങ്ങനെ കുറച്ച് തുണി വൈറ്റ് കളറിൽ ഇങ്ങനെ പുറമോട്ട് കാണുന്നുണ്ടായിരിക്കും നമ്മൾ ചെയ്ത ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ. അപ്പോൾ അതിനെ ഒന്ന് ഇങ്ങനെ ഉള്ളോട്ട് വിരൽ വെച്ചൊന്ന് തടവി കൊടുക്കണം. അപ്പം ഉണങ്ങിയതാണെങ്കിൽ അത് നിൽക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നിൽക്കും. ഇങ്ങനെയാവുമ്പോൾ അത്